പാർട്ടിക്കുള്ളിൽ പിണറായി വിജയന്റെ ഒറ്റ ചോദ്യം, ആരെ ഈ അൻവർ? പി വി അൻവർ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് ആ ഒരു വിശ്വാസവഞ്ചനയാണ്. ഇനി കുടിച്ച പച്ച വെള്ളത്തിന് അൻവറിൻ്റെ ഭാര്യ അൻവറിനെ വിശ്വസിക്കുമോ? ഇങ്ങനെ ചെയ്യുന്ന ആളാണെന്ന് വരുമ്പോൾ ഇവർക്കിപ്പോൾ വേണ്ടത് എന്താ? ആർ എസ് എസിനെ തൊട്ടു എന്ന് വരുത്തുക. ആർ എസ് എസിനെ തൊട്ടാൽ തൊട്ടവനെ തട്ടും. ഈ പറയുന്ന കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒരു എ ഡി ജി പിക്ക് എല്ലാവരുമായിട്ടും ഗുഡ് റിലേഷൻസ് ഉണ്ടാവണം. എനിക്കൊരു പോലീസ് പ്രൊട്ടക്ഷനും വേണ്ട, അവിടെ ബാരിക്കേഡും വേണ്ട, ഗേറ്റ് അടയ്ക്കുകയും വേണ്ട, ഗേറ്റ് തുറന്നിട്ടാണ്. അവസാനം എസ് പി കളക്ടറോട് പറഞ്ഞു, സാർ അവരെ ആകെ തളർന്നിരിക്കുകയാണ്, ഞാൻ ഒരു ബാരിക്കേഡ് കൊണ്ടുവന്ന് അവിടെ വയ്ക്കാം, അപ്പോൾ അവരൊന്ന് കുലുക്കും, ഞാനൊരു ജലപീരങ്കി എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കുക, ഇച്ചിരി വെള്ളം ചീറ്റുമ്പോൾ പിള്ളേർ എണീറ്റ് പൊക്കോളും, അതാണ് അതിൻ്റെ ഒരു ചടങ്ങ്. വെള്ളമില്ല, തിരുവനന്തപുരത്ത് കുടിക്കാൻ വെള്ളമില്ലാത്തപ്പോഴാണ് ജലപീരങ്കി ചീറ്റുന്നത്. അപ്പോൾ എറിയുന്നത് ആർ എസ് എസിനെയാണ്, വീഴുന്നത് ന്യൂനപക്ഷ വോട്ടാണ്. ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ ഇക്വേഷൻ. വന്നിട്ടില്ല എന്ന് ഈശ്വരൻ. ഇതോടെ ആർ എസ് എസ് അങ്ങ് ഇടിഞ്ഞ് വീഴുമെന്ന് വിചാരിച്ചു. എൽ ഡി എഫിന് എസ്റ്റാബ്ലിഷ് ചെയ്യണം യു ഡി എഫിൻ്റെ R S S connection. U D എഫിന് എൽ ഡി എഫിന് R S S B J P ബന്ധമുണ്ടെന്നും ഡീലുണ്ടെന്നും വരുത്തണം.
ടി ജി, ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന് A D G P Ajith Kumar R S എസിൻ്റെ സർക്കാർ വാഹനെ സന്ദർശിച്ചു, മറ്റൊരു നേതാവിനെ സന്ദർശിച്ചു എന്നൊക്കെ ഉള്ളൊരു വാർത്തകളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ അത് വിവാദമായി എന്ന് പറയുന്നു. ആർ എസ് എസിലും ബി ജെ പിയിലും അതൃപ്തി എന്ന് പറയുന്നു. സ്പീക്കർ എ എൻ ഷംസീർ പറയുന്നു ആർ എസ് എസ് ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്, അതിൻ്റെ നേതാക്കളെ സന്ദർശിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ഉള്ള രീതിയിൽ ഷംസീർ പറയുന്നു. ഷംസീറിനെതിരെ സോഷ്യൽ മീഡിയയിൽ സി പി എം അനുകൂലികളിൽ നിന്ന് തന്നെ വിമർശനം ഉയരുന്നു. ഇതിനിടയിൽ കോൺഗ്രസ്സുകാർ പറയുന്നു ഇത് പിണറായിക്ക് വേണ്ടി ചെയ്തതാണ്. അത് സി പി എമ്മുകാർ പറയുന്നു, അല്ല പി വി അൻവർ പറയുന്നു ഇത് വി ഡി സതീശന് വേണ്ടി ചെയ്തതാണ്. ഇതാകെ ഒരു കുഴഞ്ഞ മട്ടിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. പൊതുവെ മാധ്യമങ്ങൾക്ക് ആർ എസ് എസിനെ പറ്റിയിട്ടുള്ള ഒരു അറിവില്ലായ്മ അതും ഇതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് തോന്നുന്നു.
അതിതിൻ്റെ ഒരു ഭാഗമൊക്കെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. എന്താ, എൽ ഡി എഫും യു ഡി എഫും കൂടെ ഒരു തീരുമാനമെടുത്തു. ആർ എസ് എസ് അൺടച്ചബിളാണ്, ബി ജെ പി അൺടച്ചബിളാണ്. ആ കെണിയിലാണ് നമ്മളുടെ ജനതാദൾ ചെന്ന് പെട്ടത്, മന്ത്രി കൃഷ്ണൻകുട്ടിയൊക്കെ. കാരണം കർണാടകത്തിലെ ജനതാദൾ ബി ജെ പിയുടെ കൂടെ കൂടി. അപ്പോൾ ഇവിടുത്തെ ജനതാദൾ എന്ത് ചെയ്യും? കുറേ ദിവസം ആ ബഹളമായിരുന്നു. ഇവിടുത്തെ ജനതാദൾ വേറിട്ട് നിൽക്കും, അത് ചെയ്യും ഇത് ചെയ്യും. വല്ലതും ചെയ്തോ? ആ അഞ്ചാറ് ദിവസം അത് കിടന്ന് ഓടി. ഏകദേശം ഒരാഴ്ചയോളം ആ വിവാദമായിരുന്നു. ഇവിടുത്തെ ജനതാദൾ എന്ത് ചെയ്യും? മാത്യു ടി തോമസ് പറയുന്നു, കൃഷ്ണൻകുട്ടി പറയുന്നു, പേരറിയാത്ത വേറെ കുറേ നേതാക്കൾ ഇറങ്ങുന്നു, അവരെന്തൊക്കെയോ പറയുന്നു. പഴയ നമ്മളുടെ ജനതാ പാർട്ടിക്കാരൻ നാണു എണീറ്റ് വരുന്നു, അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കുന്നു, ആകെ ബഹളം. ഒടുവിലിത് എവിടെ തീർന്നു എന്ന് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. സത്യത്തിൽ ഇപ്പോൾ കേരളത്തിലെ ജനതാദൾ എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രേയാംസ് കുമാർ ഒരു ഉത്തരം പറയും, കൃഷ്ണൻകുട്ടി വേറൊരു ഉത്തരം പറയും. ആ സംഭവമാണ്. പക്ഷേ അത് അങ്ങനെ അങ്ങ് പോയി. They waited for the time. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രിൻസിപ്പിളുണ്ട്, time will solve the problem. ഒരു പൗരൻ്റെ ഒരു അപേക്ഷ കിട്ടി, എന്ത് ചെയ്യണമെന്നറിയാൻ മേല. നിയമപരമായിട്ട് ഇയാൾ ചോദിക്കുന്നത് ശരിയാണ്, പക്ഷേ ഇത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരായിരം പേര് എണീറ്റ് വരും, ഒരാൾ കോടതിയിൽ പോകും, സർക്കാരിന് മൊത്തം ബാധ്യത നോക്കിക്കഴിയുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് കോടി രൂപ വരും. അപ്പോൾ എന്ത് ചെയ്യും? Time will solve the problem. ഈ അപേക്ഷ ചുമ്മാ വെച്ചുകൊണ്ടിരിക്കുക, കീർക്കളയില്ല, അതവിടെ വെച്ചുകൊണ്ടിരിക്കും. ഈ അപേക്ഷകൻ മരിച്ചു പോകും. Time solve the problem. മറ്റുള്ളവർക്കൊന്നും ഈ ലോ പോയിൻ്റ് അറിയില്ല, ഇയാൾക്കറിയാം. അതാണ് ഇയാൾ റേസ് ചെയ്തിരിക്കുന്നത്. ലോ is perfect, അയാളുടെ അപേക്ഷ കറക്റ്റാണ്, അത് അനുവദിക്കേണ്ടതുമാണ്. അനുവദിച്ചില്ലെങ്കിൽ അയാൾക്ക് കോടതിയിൽ പോകാം. അപ്പോൾ അനുവദിച്ചാൽ ഈ കുഴപ്പമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? തീരുമാനമെടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുക, മറ്റേ ആൾ മരിക്കുന്നവരെ. മരിക്കുമ്പോൾ ഇത് കീറി ചവറ്റുകുട്ടയിലിടും. Time will solve. ഇത് തന്നെ പൊളിറ്റിക്സിലും ചില പ്രശ്നങ്ങൾ സമയം കൊണ്ട് അങ്ങ് തീരും. ഇവർക്കിപ്പോൾ വേണ്ടത് എന്താ? ആർ എസ് എസിനെ തൊട്ടു എന്ന് വരുത്തുക. ആർ എസ് എസിനെ തൊട്ടാൽ തൊട്ടവനെ തട്ടും. ഈ ഒരു പ്രിൻസിപ്പിൾ അവർ ജനങ്ങളിൽ നിന്ന് ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, ആരാരെ കണ്ടു എന്നൊന്നും. ബട്ട് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഒരു പോയിൻ്റാണ് ആർ എസ് എസുമായിട്ട് ബന്ധം, ബി ജെ പിയുമായിട്ട് ബന്ധം. ഈ പറയുന്ന കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബന്ധപ്പെട്ടു. അതിൽ കോലീബി സഖ്യം, Congress League B J P സഖ്യം. അതിലൊന്നാം തരം ആർ എസ് എസ്സുകാരായ നമ്മളുടെ K G Marar, P P Mukundan, ഇതുപോലുള്ള ആൾക്കാരാണ് ആ ഡീല് ഫോം ചെയ്തത്. ആ that deal was a surprise പലർക്കും. അത് അറിഞ്ഞുകൂടാതെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നപ്പോഴാണ് പെട്ടെന്ന് ഈ ഡീല് പ്രത്യക്ഷപ്പെടുന്നത്. ബേപ്പൂര് മാധവൻകുട്ടി സാറും വടകരയിൽ ലോക്സഭയിലേക്ക് അഡ്വക്കേറ്റ് രത്നസിംഗും മത്സരിച്ചു. അഡ്വക്കേറ്റ് രത്നസിംഗ് അന്ന് അഡ്വക്കേറ്റ് ജനറലൊക്കെ ആയിരുന്നു കേരള ഹൈക്കോടതിയിൽ, നിസ്സാരക്കാരല്ല. ഡോക്ടർ മാധവൻകുട്ടി മൂന്ന് മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പലായിരുന്നു. തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട്, മൂന്ന് സ്ഥലത്ത് പ്രിൻസിപ്പലായിരുന്നു. ഓർമ്മ എനിക്കുണ്ട്. വേറെ എവിടെയെങ്കിലും കോട്ടയത്തോ വല്ലതായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അത്ര പ്രഗത്ഭനായിരുന്നു ഡോക്ടർ മാധവൻകുട്ടി. അദ്ദേഹത്തെ പരസ്യമായിട്ട് നിർത്തിയാണ് മത്സരിച്ചത്. കൊലീബി സഖ്യം, കോൺഗ്രസും ലീഗും ബി ജെ പിയും ചേർന്ന്. ആ കോൺഗ്രസ്സുകാരൻ ഇന്ന് കിടന്ന് നിലവിളിക്കുന്നു, A D G P R S എസിനെ പോയി കണ്ടു. എന്ത് പരിപാടി? ആർ എസ് എസിനെ പലരും പോയി കാണാറുണ്ട്. നൗ കേന്ദ്രത്തിൽ നോക്കുക, നമ്മളെ national security adviser Ajit Doval, സകല രാഷ്ട്രീയ കക്ഷികളും സകല സംഘടനകളും ചെറുതോ വലുതോ ആരുമായിക്കോട്ടെ എല്ലാവരുമായിട്ടും ഒരു ബന്ധം വയ്ക്കും. കാരണം രാജ്യത്തിൻ്റെ സുരക്ഷ അത്ര വലുതാണ്. ഒരു എ ഡി ജി പിക്ക് എല്ലാവരുമായിട്ടും ഗുഡ് റിലേഷൻസ് ഉണ്ടാവണം. ഉണ്ടായാൽ മാത്രമേ ലോ ആൻഡ് ഓർഡർ നടക്കുകയുള്ളൂ. പലരുടെയും ധാരണ ലോ ആൻഡ് ഓർഡർ പോലീസ് അങ്ങ് നടപ്പിലാക്കുകയാണ്. അല്ല, പോലീസ് നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് ലാത്തി ചാർജിലും വെടിവെപ്പിലും പോയി കലാശിക്കും. മറ്റേ കൂട്ടരുമായിട്ട് ഒരു ഒരു സംസാരിക്കാൻ ഒരു ചാനലുണ്ടാവണം. അപ്പോഴേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് വെടിവെപ്പിൽ ചെന്ന് കലാശിക്കും കേട്ടോ. സോളാർ സമരം നടന്നു, ഓർക്കണ്ടല്ലോ. ഉമ്മൻചാണ്ടി രാജിവെക്കണം, സെക്രട്ടേറിയറ്റ് വളഞ്ഞു, പത്ത് പതിനായിരം പേര്. ആ സമരം തീർന്നത് എങ്ങനെയാണ്? ഡീലിലാണ്. ഒരു കാര്യം ചെയ്യും, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ പിരിഞ്ഞു പൊക്കോളാം. കാരണം സമരം ചെയ്യുന്നവരും വിഷമിച്ചു, അവർക്ക് കക്കൂസിൽ പോകാൻ സ്ഥലമില്ല തിരുവനന്തപുരത്ത്. അതായിരുന്നു പ്രധാന പ്രശ്നം. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സംഗതി പ്രശ്നമാകും സഖാവേ എന്ന് പറഞ്ഞു. സഖാവ് വിളിച്ചു. വിളിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. ആ ഡീല് പിന്നീട് പുറത്തു വന്നു. തിരുവഞ്ചൂർ വരും അത് സംസാരിച്ചിരുന്നു. കാരണം ഇത് എവിടെയെങ്കിലും തീർക്കണ്ടേ ഈ സംഭവം. ഇങ്ങനെയാണ് എപ്പോഴും സമരങ്ങളൊക്കെ തീർങ്ങുന്നതും സമ ക്രമസമാധാനം നടപ്പാകുന്നത്. അല്ലാതെ അടിക്കടാ ലാത്തി കൊണ്ട് എന്ന് പറഞ്ഞ് ക്രമസമാധാനം നടപ്പാക്കാൻ പറ്റില്ല. അപ്പുറത്ത് നിന്നും സഹകരണം വേണം. ഇതിൻ്റെ ഒരു ഗ്രേറ്റ് എക്സാമ്പിൾ, കോഴിക്കോട് ഒരു ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടുകാരനല്ല, വടക്കന, പേര് ഞാൻ ഓർക്കുന്നില്ല. ഇദ്ദേഹം ഡി വൈ എഫ് ഐയുടെ മറ്റേ ഒരു കളക്ടറേറ്റ് മാർച്ച്, ആ അപ്പോൾ ഒരു പത്തിരുപത് പേരേ ഉള്ളൂ. പക്ഷെ ഭീകരമായ മുദ്രാവാക്യമൊക്കെ ആയിട്ട് ചെറുപ്പക്കാർ കളക്ടറേറ്റിന് നേർക്ക് മാർച്ചാണ്. അപ്പോൾ എസ് പി വിളിച്ചു, സാർ ഗേറ്റ് അടച്ചിട്ടിട്ട് ഞാൻ ബാരിക്കേഡ് വയ്ക്കാം, അവിടെ പോലീസുകാരെ വിനിയോഗിക്കാം. കളക്ടർ പറഞ്ഞു, എന്തിന്? ഒന്നും വേണ്ട, അവർ മാർച്ച് ചെയ്തിട്ടുണ്ട്. അല്ല, അവർ മാർച്ച് ചെയ്യും, ചെയ്യട്ടെ എന്ന്, അവർ ദേ അസംബ്ലി ചെയ്ത് അവർ തുടങ്ങും സാർ, നാളെ വരട്ടെ എന്ന്, അവർ മാർച്ച് ചെയ്ത് വരട്ടെ, നോക്കാമല്ലോ നമുക്ക് എന്താണ്, നിങ്ങളൊന്നും പേടിക്കണ്ട, എനിക്കൊരു പോലീസ് പ്രൊട്ടക്ഷനും വേണ്ട, അവിടെ ബാരിക്കേഡും വേണ്ട, ഗേറ്റ് അടയ്ക്കുകയും വേണ്ട, ഗേറ്റ് തുറന്നിട്ടാണ്.
ഗേറ്റ് തുറന്നിട്ടു. ഇവർ മാർച്ച് ചെയ്ത് ഗേറ്റിൽ വന്നു. വന്നപ്പം പിടിച്ചു കുലുക്കാൻ ബാരിക്കേഡില്ല. അതല്ല അതിൻ്റെ അടുത്ത ചടങ്ങ്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുക. മറികടക്കാൻ ബാരിക്കേഡില്ല, ചുമ്മാ ഗേറ്റിൽ കൂടെ കയറി പോകാൻ എത്തി. ഇവർ സർക്കിളിനെ വിളിച്ചു, സാർ ഞങ്ങളിവിടെ മാർച്ച് ഇവിടെ എത്തി. ഓ ആയിക്കോട്ടെ. അല്ല ഞങ്ങൾ മാർച്ച് ഗേറ്റിലെത്തിയിരിക്കുക. ആയിക്കോട്ടെ എന്ന്, അതിനെന്താ, നിങ്ങളടുത്ത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. കുടുങ്ങി. സെക്ര കളക്ടറേറ്റിന് ഉള്ളിൽ കയറിയിട്ട് എന്താ ചെയ്യാൻ പോണ? അവിടെ ഇരിക്കുന്ന ക്ലർക്കിനെ തല്ലാനോ? അയാളെന്ത് പഴിച്ചു? ഇവരുടെ ആവശ്യം നരേന്ദ്രമോദി രാജിവെക്കണമെന്നുള്ളതാണ്. അതിന് ആ ക്ലാർക്ക് എന്ത് പഴിച്ചു? അയാളെ തല്ലാൻ പറ്റില്ല. അവിടെ പാറാവുകാരനെ തല്ലാൻ പറ്റില്ല. ജില്ലാ കളക്ടറുടെ മുറിയിലേക്ക് ഇടിച്ച് കയറും, അല്ല നാശനഷ്ടം വരുത്തി കഴിഞ്ഞാൽ P D P P act വെച്ച് പിടിച്ചകത്തിടും. ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. സർക്കിളിനെ വിളിച്ച് കരഞ്ഞു, സാർ അലമ്പാക്കരുത്, എന്തെങ്കിലും ചെയ്യണം. സർക്കിൾ എസ് പിയെ വിളിച്ചു. സാർ കുറേ നേരമായി അവർ ഗേറ്റിൽ നിൽക്കുന്നു, മുദ്രാവാക്യം വിളിച്ച് വിളിച്ച് തളർന്നു, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം സാർ. അവസാനം എസ് പി കളക്ടറോട് പറഞ്ഞു, സാർ അവരാകെ തളർന്നിരിക്കുകയാണ്, ഞാൻ ഒരു ബാരിക്കേഡ് കൊണ്ടുവന്ന് അവിടെ വയ്ക്കാം, അപ്പോൾ അവരൊന്ന് കുലുക്കും, ഞാനൊരു ജലപീരങ്കി എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കുക, ഇച്ചിരി വെള്ളം ചീറ്റുമ്പോൾ പിള്ളേർ എണീറ്റ് പൊക്കോളും, അതാണ് അതിൻ്റെ ഒരു ചടങ്ങ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഓ അങ്ങനൊരു ചടങ്ങ് കേരളത്തിലുണ്ടോ, ഞാനിത് അറിഞ്ഞില്ല. പുള്ളി വടക്കുന്നാണല്ലോ വരുന്നത്. പുള്ളി പറഞ്ഞു വടക്കൊക്കെ ഇതിങ്ങനെ തന്നെ അങ്ങ് അവസാനിക്കുക എന്നുള്ളതാണ്. ശരി എന്നാൽ പിന്നെ ആ ചടങ്ങ് നടത്തി വിട് വെറുതെ. അങ്ങനെ ഒരു ബാരിക്കേഡ് കൊണ്ടുവന്ന് വെച്ച് ഇച്ചിരി വെള്ളവും ചീറ്റിയിട്ട് ഇവരെ വിട്ടു. ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്ന ഇതില്ലേ, അതിലാണ് മനോരമയിലെ കുഞ്ചുക്കുറുപ്പ് പറഞ്ഞത്, വെള്ളമില്ലാത്ത കാലമാണ്, ഇനി വായു പീരങ്കി ചീറ്റിയാൽ മതി, കാറ്റടിച്ച് ആൾക്കാർ ഡിസ്പേഴ്സ് ചെയ്യും, വെള്ളമില്ല. തിരുവനന്തപുരത്ത് കുടിക്കാൻ വെള്ളമില്ലാത്തപ്പോഴാണ് ജലപീരങ്കി ചീറ്റുന്നത്. ഇങ്ങനത്തെ സമരങ്ങളൊക്കെ തീർക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ആരെങ്കിലും സംസാരിക്കണ്ടേ, നല്ല ബന്ധം വേണ്ടേ? അപ്പോൾ law and order A D G പിയുടെ ചുമതലയാണ് ആവുന്നത്ര ആൾക്കാരെ കോണ്ടാക്റ്റിൽ നിർത്തുക. അപ്പോഴാണ് ദത്താത്രേയ ഹൊസബലെ വന്നു. നമ്മളുടെ നേരത്തെ സ്വദേശിയിലൊക്കെ ഉണ്ടായിരുന്ന എ ജയകുമാർ, ജയകുമാറിന് അവരൊരുമിച്ച് പഠിച്ചതാണ്, പറഞ്ഞു കാണും എനിക്ക് പുള്ളിയെ ഒന്ന് കാണാൻ പറ്റും, പിന്നെന്താ ആർ എസ് എസിൽ ഇപ്പോൾ എല്ലാവർക്കും സ്വാഗതമാണല്ലോ, വരാൻ പറയാമെന്ന് പറഞ്ഞു. ജയകുമാറിൻ്റെ കൂടെ അവിടെ പോയി കണ്ടു, തിരിച്ചു പോയി. എന്താ കുഴപ്പം? അത് ആർ എസ് എസ് ഭീകര സംഘടനയല്ല, നിരോധിക്കപ്പെട്ട സംഘടനയല്ല, ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്, എല്ലാം ട്രാൻസ്പെറൻ്റായിട്ട് ചെയ്യുന്നവരാണ്, പരസ്യമായിട്ടാണ് യോഗം, ക്യാമ്പ്, അത് ഇതൊക്കെ പരസ്യമായിട്ട് ചെയ്യുന്നവരാണ്. പിന്നെ എന്താ പ്രശ്നം? അപ്പോൾ ആർ എസ് എസ് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ന്യൂനപക്ഷ വോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ പോക്കറ്റിൽ വീഴും. ഈ ബാസ്ക്കറ്റ് ബോളില്ലേ, നമ്മൾ ആ പന്തെറിയുന്നത് ആ പലകയുടെ നേർക്കാണ്, പക്ഷെ പന്ത് തിരിച്ചു വന്ന് ഈ നെറ്റിൽ വീഴും.
അപ്പോൾ എറിയുന്നത് ആർ എസ് എസിനെയാണ്, വീഴുന്നത് ന്യൂനപക്ഷ വോട്ടാണ്. ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ ഇക്വേഷൻ. ഈ രാഷ്ട്രീയ ഇക്വേഷൻ വർക്ക് ചെയ്തില്ല തൃശ്ശൂർ. കുറഞ്ഞ പക്ഷം തൃശ്ശൂരെങ്കിലും, ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ബി ജെ പി വല്ലാതെ വോട്ട് കൂട്ടിയെങ്കിലും ജയിക്കാൻ പറ്റിയില്ല. തൃശ്ശൂർ ജയിച്ചു. ആ ജയം ഇവർക്ക് ദഹിക്കുന്നില്ല. അതിനൊരു മരുന്നുമില്ല. അത് ഛർദ്ദിച്ച് കളയാൻ ഇവർ നോക്കുന്നു, ഛർദ്ദിച്ചിട്ട് പോകുന്നുമില്ല. കാരണം യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യം വെറുതെ ഛർദ്ദിച്ച് കളയാൻ പറ്റില്ലല്ലോ, അത് പിന്നെയും വയറ്റിൽ ബാക്കി നിൽക്കും. ഇതാണ് ഇവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് ഈ കൂടിക്കാഴ്ചയെ അതിനുശേഷം ഒരു വർഷം നടന്ന തൃശ്ശൂർ പൂരവുമായിട്ട് കൂട്ടിക്കെട്ടുന്നത്. സുരേഷ് ഗോപി ജയിച്ചത് അത് എങ്ങനെയെങ്കിലും ഛർദ്ദിച്ച് കളയാൻ, ആ ജയം ഒരു ജയമല്ല എന്ന് വരുത്തണം, അതിന് ഗൂഢാലോചന നടന്നു എന്ന് വരുത്തണം. ഇതൊക്കെയാണ് ഈ പെടാപ്പാട് പെടുന്നത്. ഇതെനിക്ക് മനസ്സിലാവണില്ല എന്ത് കാര്യത്തിനാണ്. അത് മനസ്സിലായവർ പറയുന്നു അത് നിസ്സാരമാണെന്ന്.
ഷംസീർ പറഞ്ഞല്ലോ, പ്രധാന സംഘടനയാണ്, അതല്ലേ യഥാർത്ഥത്തിൽ ശരിയായ കാര്യം?
ഈ ഷംസീർ പറഞ്ഞത് യഥാർത്ഥമായ കാര്യമാണ്. അതിൽ ഷംസീറിനെ കയറി പിടിച്ചിട്ടുണ്ടോ? പ്രധാനപ്പെട്ട സംഘടനയാണ്, വലിയൊരു സംഘടനയാണെന്നൊക്കെ പറഞ്ഞു. ആണല്ലോ, വലിയൊരു സംഘടന. അതുകൊണ്ട് ഷംസീർ ആർ എസ് എസ്സുകാരനൊന്നും ആകുന്നില്ല. ഇതെന്ത് ന്യായം? ഇപ്പം ഇത് കിട്ടാനിരിക്കുക എങ്ങനെ എങ്ങനെയെങ്കിലും. ഇപ്പം നോക്കിക്കോളൂ, വി ഡി സതീശൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കാണ് ഇതും കൊണ്ട് നടക്കുന്നത്. കോൺഗ്രസ്സിലെ വേറെ ആരാ പിന്തുണ? വേറെ ആരുണ്ട്? കെ സുധാകരൻ എന്തെങ്കിലും പറഞ്ഞോ? വേറെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. K C Venugopal R S S എന്ന് കേട്ടാൽ ചൊറിഞ്ഞു വരുന്ന ആളാണ്, മിണ്ടുന്നില്ല വിഷയത്തിൽ. കാരണം സതീശൻ സ്കോർ ചെയ്തു, അങ്ങ് തന്നെ തന്നെ നടത്തിക്കൊണ്ടാൽ മതി, ഞങ്ങളെ കിട്ടില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ പൊളിറ്റിക്സ്. ഇപ്പം ആ സാധനം സെക്കൻഡ് ലെവലിലെത്തി. ഇപ്പം തമ്മിൽ യുദ്ധം ആരൊക്കെ തമ്മിലാണ്? ഈ എ ഐ വൈ എഫ് ആണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഡി രാജ വലിയ കാര്യമായിട്ട് ടേക്കപ്പ് ചെയ്തു, തൊട്ട് താഴെ ബിനോയ് വിശ്വം, അങ്ങേര് വിട്ടു. ഇപ്പോൾ എ ഐ വൈ എഫിൻ്റെ തലത്തിലെത്തി. ഇപ്പുറത്ത് എം വി ഗോവിന്ദനിൽ നിന്ന് എം ബി രാജേഷിലേക്ക് എത്തി. താന്ന് താന്ന് വരികയാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ മരിച്ചോളൂ, അത്രയേ ഉള്ളൂ.
പി വി അൻവർ എന്ത് ചെയ്യും?
പി വി അൻവർ അല്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യും? എന്തിനുള്ള പുറപ്പാടാണ്? ഞാൻ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, പി വി അൻവർ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് ആ ഒരു വിശ്വാസവഞ്ചനയാണ്. നിങ്ങളോട് സംസാരിച്ച ഡി ജി പിയോ എ ഡി ജി പിയോ ആരുമായിക്കോട്ടെ, ആ മനുഷ്യൻ ഉത്തമ വിശ്വാസത്തിൽ നിങ്ങളോട് സംസാരിച്ച കാര്യം നിങ്ങൾ പുറത്തുവിടാൻ പാടില്ല.
ഇനി പുറത്ത് വിടുന്നുണ്ടെങ്കിൽ തന്നെ മുഖ്യമന്ത്രിയെ കൊണ്ടുപോയി കേൾപ്പിക്കാം, സഖാവേ ഇതൊന്ന് കേൾക്ക്, എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത് നോക്ക്. അത് പബ്ലിക്കാക്കിയപ്പോൾ അൻവറിൻ്റെ വിശ്വാസ്യത അങ്ങ് പോയി. ഇനി കുടിച്ച പച്ച വെള്ളത്തിന് അൻവറിൻ്റെ ഭാര്യ അൻവറിനെ വിശ്വസിക്കുമോ ഇങ്ങനെ ചെയ്യുന്ന ആളാണെന്ന് വരുമ്പോൾ? ഇത് അൻവർ ആലോചിച്ചില്ല. അൻവർ അങ്ങ് സ്കോർ ചെയ്ത് ഹീറോ ആകാമെന്ന് വിചാരിച്ചു. എന്ത് സംഭവിച്ചു? പാർട്ടിക്കുള്ളിൽ പിണറായി വിജയൻ്റെ ഒറ്റ ചോദ്യം, ആരാ ഈ അൻവർ? അൻവർ ആരാ പാർട്ടിക്ക്? പാർട്ടി പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്രൻ, വിന്നബിലിറ്റി ഉള്ളതുകൊണ്ട് അൻവറിനെ ഫീൽഡ് ചെയ്തു, അൻവർ ജയിച്ചു, പാർട്ടിയുടെ അക്കൗണ്ടിൽ ഒരു സീറ്റ് കൂടെ വന്നു. ഇതിൽ കവിഞ്ഞിട്ട് അയാൾ പറയുന്ന അയാളുടെ താളത്തിന് തുള്ളണോ പാർട്ടി? ഫിനിഷ്, ഒന്നും ചെയ്യാനില്ല. ഇതിൻ്റെ കൂടെ ഒരു സംഗതിയുണ്ട്. ആർ എസ് എസിൻ്റെ ഉത്തരപ്രാന്ത് ഇത് കാര്യമാണ് പി എൻ ഈശ്വരൻ. ഈശ്വരൻ പറഞ്ഞു ഇങ്ങനൊരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല. അതൊരു ഒരു പ്രശ്നമല്ലേ? ഒരു പ്രശ്നമല്ല. ഇതൊക്കെ സംഭവിക്കുന്നതേ, വിളിക്കുന്നു ഈശ്വർജിയല്ലേ? അതെ, മാതൃഭൂമി എന്നാണ്. ആ എന്താ പറഞ്ഞോളൂ. അതെ, കഴിഞ്ഞ വർഷം ദത്താജി വന്നിരുന്നില്ലേ തൃശ്ശൂർ, ദത്താത്രേയ ഹൊസബളെ? ആ വന്നിരുന്നു. അപ്പോൾ A D G P M R Ajith Kumar അവിടെ വന്നിരുന്നോ? എ ഡി ജി പി ഇല്ല, ഇല്ല, വന്നിട്ടില്ല. ഓർമ്മയിൽ നിന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ കാര്യം. ആരും ഇങ്ങനെ ഈ എ ഡി ജി പി വരുന്നോ മറ്റേ ആൾ വരുന്നോ നോക്കിയാണോ ഈശ്വരൻ ഇരിക്കുന്നത്? ഈശ്വരൻ എന്താ ഇരുപത്തിനാല് മണിക്കൂർ ദത്താജിക്ക് കാവൽ നിൽക്കുകയായിരുന്നോ? ഒന്നും അല്ലല്ലോ. അപ്പോൾ ഈശ്വരനോട് ചോദിച്ചു, ഈശ്വരൻ ഇല്ല വന്നിട്ടില്ല. നാല് ദിവസം കഴിഞ്ഞ് ഈശ്വരൻ ഇല്ല അന്ന് വന്നത് ഓർക്കണില്ലേ? എ ജെ ആ വന്നിരുന്നു വന്നിരുന്നു. എല്ലാ മനുഷ്യർക്കും സംഭവിക്കുന്നതാണ് ഇത്. ഒരു ഫോണിലൊരു ചോദ്യം, അതിനൊരു ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ആന്തെടുത്തിട്ട് ഫ്രണ്ട് പേജിൽ ഏ വന്നിട്ടില്ല എന്ന് ഈശ്വരൻ. ഇതോടെ ആർ എസ് എസ് അങ്ങ് ഇടിഞ്ഞ് വീഴുമെന്ന് വിചാരിച്ചു. ആർ എസ് പിന്നെ ഒന്നും മിണ്ടിയിട്ടുമില്ല. മിണ്ടണ്ടെന്ന് പൊതുവേ സംഘത്തിന് ഇത്തരം കാര്യങ്ങളിൽ മിണ്ടാറില്ല. ഒരു കാര്യത്തിനും ഒരു വഴക്കിനും പോകാറില്ല. കണ്ടോ കണ്ടില്ലേ, എത്രയോ പേര് കാണുന്നു കാണാതിരിക്കുന്നു, എന്ത് ഇതിനകത്ത് ഒരു ഒരു കാര്യവുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആകെ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത് ഇപ്പോൾ എൽ ഡി എഫിന് എസ്റ്റാബ്ലിഷ് ചെയ്യണം യു ഡി എഫിൻ്റെ R S S connection, U D എഫിന് എൽ ഡി എഫിന് R S S B J P ബന്ധമുണ്ടെന്നും ഡീലുണ്ടെന്നും വരുത്തണം. അത് ഈ കേസുകൾ മുക്കാൻ. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എവിടെയായി? ഇവർ തമ്മിൽ ഒത്തുതീർന്നു? ഒത്തൊന്നും തീർന്നിട്ടില്ല. ഇത് മനുഷ്യൻ ഒരു കാര്യം അന്വേഷിക്കുന്നില്ല. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ വിചാരണ കേരളത്തിൽ നടത്താൻ പറ്റില്ല, കർണാടകത്തിൽ നടത്തണം എന്ന് പറഞ്ഞാൽ അവിടെ അപേക്ഷ കൊടുത്തിട്ട് അവിടെ കർണാടക ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. കേരളവും കക്ഷി അതിൽ.
ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല എന്ന് കേരളം, ട്രാൻസ്ഫർ ചെയ്തേ പറ്റൂ എന്ന് ഇ ഡിയും കസ്റ്റംസും. കാരണം കേരളത്തിലെ അന്തരീക്ഷം വെച്ചിട്ട് ഇവിടെ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി ഇവിടെ വലിയ പ്രശ്നമാണ്. ഈ കേസ് കേരളത്തിൽ വിചാരണ പറ്റില്ല എന്നാണ് ഇ ഡിയുടെയും കസ്റ്റംസിൻ്റെയും വാദം. അതിന് തെളിവായിട്ട് അവർ പറയുന്നത് ഇ ഡിയുടെ ഉദ്യോഗസ്ഥനെതിരെ എഫ് ഐ ആർ ഇട്ടു രാധാകൃഷ്ണൻ നായർ. അദ്ദേഹം സ്വയം ഈ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ അത് ക്വാഷ് ചെയ്ത് വാങ്ങണ്ടേ? ഹൈക്കോടതിയിൽ പോയിട്ട് അത് ക്വാഷ് ചെയ്യിച്ചു. അപ്പോഴത്തേക്ക് ഇ ഡിയുടെ പുറത്ത് പിണറായി വിജയൻ ജുഡീഷ്യൽ അന്വേഷണം വെച്ചു. ആ ജുഡീഷ്യൽ അന്വേഷണം കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഇതൊക്കെ ആൾക്കാർ സൗകര്യപൂർവ്വം മറക്കുക. എന്നിട്ട് പറയുകയാണ് ആ ഇവർ ഒത്തു തീർന്നു, തീർന്നു. തീർന്നിട്ടില്ല. It is a damn serious thing. ഇപ്പോഴും നാലഞ്ച് പേര് ജയിലിലുണ്ട്, മൂന്നാല് പേർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് വിചാരണ നട ഇവിടെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർണാടകത്തിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ സ്റ്റാറ്റസ്. ഇതൊന്നും അന്വേഷിക്കാതെ ചുമ്മാ അങ്ങോട്ട് ഡീലാണ്, തീർന്നു തീർന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ബി ജെ പി സുഹൃത്തുക്കൾ വരെ പരിഭ്രമിച്ചു പോകുന്നു. കാരണം അവർക്കും അറിയില്ല സ്റ്റാറ്റസ്. സ്റ്റാറ്റസ് അന്വേഷിച്ചിട്ടില്ല, അന്വേഷിച്ചാലേ അറിയുള്ളൂ എന്താ ഈ കേസ് എന്നുള്ളത്, ആരൊക്കെ ജയിലിൽ, ആരൊക്കെയാണ് പ്രതികൾ, എത്ര പേരുണ്ട്, എന്താ കേസിൻ്റെ സ്റ്റാറ്റസ്, ഇത് അന്വേഷിക്കണം. അപ്പം നിങ്ങൾക്ക് ഈ അനാവശ്യ പരിഭ്രമമൊക്കെ ഒഴിവാകാൻ പറ്റും. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ബാധകമല്ല. ഇ ഡി കേസ് നടത്തുവോ കർണാടകത്തിൽ നടത്തുവോ കേരളത്തിൽ നടത്തുവോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമവാഴ്ചയെ ആർ എസ് എസ് ചോദ്യം ചെയ്യാറില്ല. ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഒരു സാധനവുമായിട്ട് ഗുസ്തിക്ക് പോകാറില്ല. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആർ എസ് എസ് നേരിട്ട് നടത്തിയ ഒരു സമരം പറഞ്ഞു തന്നെ ഇല്ല, ചെയ്തിട്ടില്ല. നരസിംഹറാവുവിൻ്റെ കാലത്ത് അയോധ്യ സംഭവം എന്ന് പറഞ്ഞിട്ട് ആർ എസ് എസിനെ നിരോധിച്ചു. ആർ എസ് എസ് ഒരു സമരവും ചെയ്തില്ല. നിരോധനം ട്രിബ്യൂണലിൽ പോയിട്ട് നീക്കി വാങ്ങുകയായിരുന്നു ചെയ്തത്. അത് അത്ര കടുത്ത നിരോധനവുമായിരുന്നില്ല കേട്ടോ. പഴയ പോലെ അടിയന്തരാവസ്ഥ പോലെ ആളുകളെ തല്ലുക, പിടിച്ച് ജയിലിൽ കൊണ്ടുപോകുക, അങ്ങനെയൊന്നും നരസിംഹറാവു ചെയ്തുമില്ല. ആർ എസ് എസ് ഒരു സമര സംഘടനയേ അല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആർ എസ് എസ് നടത്തിയൊരു സമരമില്ല. അയോധ്യ സംഭവം വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയതാണ്. ബി ജെ പി അത് ഏറ്റെടുത്തു. അതിൽ ആർ എസ് എസ് കാര്യമുണ്ടാവാം കേട്ടോ. ആർ എസ് എസ് ആയിട്ടൊരു സമരം നടത്തിയിട്ടില്ല. ആർ എസ് എസ്സുകാർ പല സ്ഥലത്ത് പല സമരങ്ങൾ നടത്തുന്നുണ്ട്. സേവാഭാരതി ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നുണ്ട്, വിദ്യാഭാരതി സ്കൂൾ നടത്തുന്നുണ്ട്, ആ ബി എം എസ്സുകാർ ചുമടെടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ആർ എസ് എസിനെ ഇത് ബാധിക്കുന്നില്ല. ആർ എസ് എസ്സുകാർ നാട്ടിലെല്ലാം ഉണ്ട്. അവർ ഓരോരുത്തർ ഓരോ സംഘടന ഉണ്ടാക്കും, ഓരോ തൊഴിലെടുക്കും, കട നടത്തും, കച്ചവടം നടത്തും. ഇതൊക്കെ ആർ എസ് എസ് ഉത്തരം പറയണോ?
ബഹുജന സംഘടന എന്ന് പറയുന്നത് ഇതാണ്. ബഹുജനങ്ങളെല്ലാം ഉണ്ട്, അവരവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവരവർ ചെയ്യുന്നുണ്ട്. സംഘടന എന്നുള്ള രീതിക്ക് അതിലിടപെടാറില്ല. സംഘടന വ്യക്തി നിർമ്മാണത്തിൽ ഉറച്ചു നിൽക്കുന്നു. അത് മാത്രമാണ് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു മണിക്കൂർ പബ്ലിക് പ്ലേസിൽ. മഴ വന്നാലൊക്കെ അകത്തേക്ക് മാറ്റുള്ളൂ ശാഖ, അല്ലെങ്കിൽ പുറത്ത് തന്നെയാണ് ശാഖ, ആർക്ക് വേണമെങ്കിലും കാണാം. ഇതാണ് ആർ എസ് എസ്. പക്ഷേ ഇത് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും മനസ്സിലായില്ല എന്ന് നടിച്ചുകൊണ്ട് ഈ ബഹളമൊക്കെ നടക്കുന്നു. For political reason, underline that, രാഷ്ട്രീയ ആവശ്യത്തിനായിട്ട്. കാരണം R S S B J P അൺടച്ചബിളാണ് കേരളത്തിൽ എന്ന് വരുത്തുകയും അത് സ്വയം വിശ്വസിക്കുകയും ചെയ്യുന്ന വിഡ്ഢികളുടെ ഒരു ലോകത്തിൽ നടക്കുന്ന യുദ്ധമാണത്. അത് കുറേശ്ശെ കുറേശ്ശെ പൊളിഞ്ഞുകൊണ്ട് വരുന്നു. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് സുരേഷ് ഗോപി. രണ്ടാമത് തൃശ്ശൂർ ജയിക്കുമോ അറിയില്ല, കാരണം ക്രോസ് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. ഇതൊക്കെ ഇപ്പോഴത്തെ L D F convener T P Ramakrishnan ഏഷ്യാനെറ്റിൽ പറഞ്ഞിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം മറന്നു കാണും, ഞാൻ മറന്നിട്ടില്ല. ഏഷ്യാനെറ്റിനോട് പറഞ്ഞു, ഒരു ബി ജെ പി ജയിക്കുമെന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ പല സ്ഥലത്തും ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാറുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ പ്രിസംഷൻ ഇതാണ്, ബി ജെ പി അൺടച്ചബിളാണ്, അങ്ങനെയുള്ളവർ ജയിച്ചുകൂടാ, അതിനു വേണ്ടിയിട്ട് കുറച്ചുകൂടെ ലെസർ ഈവിളായിട്ടുള്ള കോൺഗ്രസിന് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ചുരുക്കം. ഇത് എല്ലാ തെരഞ്ഞെടുപ്പിലും നടക്കുന്നുണ്ട്, ഇനിയുള്ള തെരഞ്ഞെടുപ്പിലും നടക്കും. അത് തെറ്റല്ല, അത് തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. ക്രോസ് വോട്ടിംഗ്, ടാക്റ്റിക്കൽ വോട്ടിംഗ്, ഇതൊക്കെ ജനാധിപത്യത്തിൽ നടക്കുന്നതാണ്. You cannot prevent that. അതിൻ്റെ പേരിൽ വെറുതെ ബ്ലെയിം ചെയ്തിട്ടും കാര്യമില്ല. അതിനെ ഓവർടേക്ക് ചെയ്യാനുള്ള ജനപിന്തുണ ബി ജെ പി ആർജിച്ചെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ സൊല്യൂഷൻ. അതിപ്പോൾ ബി ജെ പി സാമാന്യം തരക്കേടില്ലാതെ ചെയ്യുന്നുമുണ്ട്.